ഹായ്, എന്നാ പരിപാടി? ഇതെന്നാ മിണ്ടത്തില്ലേ? എന്നാ മിണ്ടാത്ത? ആ ആ ആ ഇന്ന് മിണ്ടാതിരിക്കുന്ന ഒരു വീഡിയോയാണ് എടുക്കുന്നത്. അതാണ് അതാണ്. അയ്യ, അതുകൊണ്ട് ഇതുപോലെ ഇരുന്നോണം, ഇനി മിണ്ടരുത്. മൊത്തം ആംഗ്യങ്ങൾ കേട്ടാ.
ഉം.
ആ ആ ഓക്കെ.
ഉം.
അപ്പം ഇന്നത്തെ എന്താന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചാൽ, ഇന്ന് ഞാനൊരു വാക്കല്ല വാക്കല്ല വാക്കല്ല
വാക്യം.
പറഞ്ഞേ, വാക്കല്ല, ഇന്ന് ഒരു വാക്യം തരുവാണ്. ആ വാക്യം നീ എന്ത് ചെയ്യണമെന്നറിയോ? അത് ആ ആംഗ്യത്തിൽ കൂടെ കാണിക്കണം. ലിപ്പനക്കാതെ ആംഗ്യത്തിൽ കൂടെ കാണിക്കണം. എന്താന്ന് ഞാൻ പറയട്ടെ?
ആ,
ഇന്ന് പേനായോ ബുക്കോ ഒന്നുമില്ല. ഞാൻ പറയുന്നു, നീ കാണിക്കുന്നു, ഇത്രയേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ, എനിക്ക് ദാഹിക്കുന്നു. ഇവിടെങ്ങാനും ഒരു കിണറുണ്ടായിരുന്നുവെങ്കിൽ,
ഇനി ഉണ്ടായിരുന്നോ? ആ, കിണറുണ്ടായിരുന്നെങ്കിൽ
കിണറുണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി വെള്ളം കോരി കുടിക്കാമായിരുന്നു.
അതിന് കിണർ തന്നെ വേണോ? കട പോരെ?
ആ, എന്നാൽ പിന്നെ പൈപ്പാണെങ്കിലും മതി, കിണർ വേണ്ട, പൈപ്പ്.
കടയിൽ ചെല്ലുന്നു, കടയിൽ ചെന്ന് വെള്ളം മേടിച്ച് കുടിക്കുന്നു, അത് പോരെ?
അപ്പോൾ പൈസ കൊടുക്കണ്ടേ?
പിന്നെ പൈസ കൊടുക്കാതെ ആരും ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ, പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. പൈസ ഇല്ലാതെ ഒരാൾ അതാ ഉദ്ദേശിക്കുന്നത്. അപ്പം പൈസ ഇല്ല, പൈപ്പിൽ നിന്ന് കുടിക്കാം.
വഴിപ്പൈപ്പ്, വഴിപ്പൈപ്പ് അത് മതി.
എന്നാലും ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്.
അപ്പൊ വഴിപ്പൈപ്പ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം, അത് പൈപ്പ് കേട്ടാ.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്ക് ദാഹിക്കുന്നു, ഒരു കിണർ.
ഇച്ചിരി വെള്ളം കിട്ടിയിരുന്നു കുടിക്കാൻ, അത് മതി.
ആ, പൈപ്പിൽ നിന്ന് കേൾക്ക്, ഒരു ഉദാഹരണം ഞാൻ പറയാം. പൈപ്പിൽ നിന്ന് നമ്മൾ ചൂടായിരിക്കും ആ പൈപ്പിലെ വെള്ളത്തിന്. കിണറ്റിൽ നിന്നാകുമ്പം നല്ല തണുത്ത ദാഹജലം കിട്ടും.
ആ ദണ്ടാ പൈപ്പ്.
നല്ല തണുത്ത വെള്ളം കിണറ്റിൽ നിന്ന് കിട്ടും. എങ്ങനെ ഇരിക്കുന്നു?
ആ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
എങ്ങനെ ഇരിക്കുന്നു? ഞാനത് അപ്പോൾ ആ കിണറ്റിൽ നിന്ന് ആ കോരി ആ കുടിക്കുന്ന ആ വെള്ളത്തിൻ്റെ ടേസ്റ്റ് പോലെ ഒന്നും പൈപ്പിലെ വെള്ളത്തിനൊക്കത്തില്ല.
ആ.
മനസ്സിലായോ? കിണറ്റിൽ നിന്ന് കുടിക്കുന്നതിൻ്റെ ഒരു എന്താണ് ഒരു സുഖം, അത് വേറൊരു ലെവലാണ്.
ഉം.
നല്ല തണുത്ത വെള്ളം, അത് ദാഹിച്ച് വലഞ്ഞിങ്ങോട്ട് വരുമ്പോൾ കോരി അങ്ങോട്ട് കയ്യിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കുടിക്കണം, ഭയങ്കര ടേസ്റ്റാണ്.
ഉം. ഉം.
അപ്പോൾ ഇപ്പം നിൽക്ക് നിൽക്ക്, ഞാൻ പറയട്ടെ. അപ്പോൾ എനിക്ക് ദാഹിക്കുന്നു, ഒരു കിണർ
എനിക്ക് ദാഹിക്കുന്ന ഒരു കിണറുണ്ടായിരുന്നെങ്കിൽ കുറച്ച് വെള്ളം കോരി കുടിക്കാമായിരുന്നു.
കുടിക്കാമായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയട്ടെ,
ആ.
നീ ഇപ്പം ഹിന്ദിക്കാരിയാണ്.
ഹാ.
നീ ഒരു ഹിന്ദിക്കാരി, പക്ഷേ എനിക്ക് ഹിന്ദി അറിയത്തില്ല.
ഉം.
എനിക്ക് ഹിന്ദി അറിയത്തില്ല. ഹിന്ദി നിനക്ക് Malayalam അറിയത്തുമില്ല, ഹിന്ദി മാത്രമേ അറിയത്തുള്ളൂ.
ആ.
അപ്പം ഹിന്ദി പറഞ്ഞിട്ടൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ.
അപ്പം നീ എന്തോ ചെയ്യും? അത് ആംഗ്യത്തിൽ കൂടെ കാണിക്കുക.
ആ.
ആ, അത് കാണിക്ക്. ഞാൻ ചൊറിയുന്നു, തൊണ്ട ചൊറിയുന്നു. ഓ വയ്യ, തൊണ്ട ചൊറിഞ്ഞിട്ട് വയ്യ.
ദാഹിച്ചിട്ട് വയ്യെന്ന്. ആ, അതാ.
അങ്ങനെയാണോ ദാഹിക്കുന്നത് കാണിക്കുന്നത്?
അത് എരിവല്ലേ?
ഓ എരിവ, വാ എരിയുന്നു. ആ ആ ആ വയ്യ.
എങ്ങനെ ദാഹിക്കുന്നെ? ഉം, ഉം.
ഓക്കെ, ഒരു കോള് വരുന്നത്. ആ, അപ്പം ദാഹിച്ചിട്ട് വയ്യ. ഇനി അടുത്തത്. ആ, ഒന്ന്, രണ്ടിന് അത് ഞാൻ പറയുന്നില്ല. ഒന്ന്, ആ ഒന്നിന് പോണം. പിന്നെ
ഒരു ആ
ആ ഒരു, ആ വട്ടം, ആ കിണർ, ആ കിണറുണ്ട്, കിണറുണ്ടായിരുന്നെങ്കിൽ ആ ഇച്ചിരി. ഓ പട്ടി ചോറുണ്ണുന്ന പോലെ പട്ടിക്കുഞ്ഞ് ചോറുണ്ണാണ്. ആ എങ്ങനെ വെള്ളം കുടിക്കുന്നതെന്ന് കാണിച്ച്. കിണറ്റിൽ നിന്ന് കോരി ഒഴിച്ച്.
ഇങ്ങനെ കപ്പ് എന്തായിരുന്നു, തൊട്ടി ഇങ്ങനെ വെച്ചിട്ട്
കപ്പല്ല, തൊട്ടി. ആ ആ കുടിക്കുന്ന അതിൻ്റെ കുടിച്ച് കഴിയുമ്പോൾ ഉള്ള ഒരു ആ ആദ്യം തൊട്ട് കാണിക്കേ, അതും കാണിക്കണം.
അങ്ങനെ.
ആ ആ വെള്ളം കോരി, കോരിയോ?
എന്ത്?
ആ കോരി.
ഉം.
ആ അടുത്തത് കോരിയെടുത്ത് മേലെ, ആ ആ കോരിയെടുത്ത് വെച്ചു ഇവിടെ.
ഉം. ഇങ്ങനല്ലേ കോരുന്നെ? ഞാൻ ഇങ്ങനെ ചോരുന്നത്.
ആ വെച്ചു.
ഉം.
ആ ഇനി വെള്ളം എടുത്ത് കുടിച്ച്. ഓ ഓ അതിച്ചിരി കൂടിപ്പോയി.
ആണോ? ഇച്ചിരി കുറച്ച് തരാം.
ആ ആ കുടിച്ച് കഴിയുമ്പോൾ ഉള്ള ആ ഒരു ആ
സമാധാനം.
ആ അപ്പോൾ അങ്ങനെ ദാഹിച്ചിട്ട് വയ്യ.
ദാഹജലം തരുമോ?
അങ്ങനായോ? ആ അപ്പോൾ അങ്ങനെ
ആ, അങ്ങനെ
എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. ഇവിടെങ്ങാനും ഒരു കിണറുണ്ടായിരുന്നുവെങ്കിൽ ഇച്ചിരി വെള്ളം കുടിക്കാമായിരുന്നു.
കുറച്ച്. ആ
പക്ഷെ നീ ഇവിടെ കുടിച്ചു കഴിഞ്ഞു.
ആ
അപ്പം ആ
നമ്മളൊരു പടി മുന്നേ.
ആണല്ലേ?
ആ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല.
ആ പിന്നെ നല്ല
അയ്യോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങനെ ചാടും.
ചാട് ഇല്ല.
പറയുന്നത് കറക്റ്റ് കിട്ടത്തൊന്നുമില്ല. ഉം ഉം.
ഇനി അടുത്തത് തട്ടെ. നീ ഹിന്ദിക്കാരിയാണോ അതോ Malayalam കാരിയാണോ?
ഇപ്പം മലങ്കാളിയാവാം.
ആ മലയാളിയാ. പിന്നെ അടുത്തത് പറയട്ടെ.
ഉം. പറ.
ആ അടുത്തത്, ഇവിടെ നല്ല കാറ്റുണ്ട്.
ആ. ഉം.
ഓ ഇവിടെ നല്ല കാറ്റുണ്ട്.
ആ.
ആ ആ, എളുപ്പമാണ്.
അത്രേ ഉള്ളല്ലേ? എളുപ്പമാ.
ചെറുത്. ഇന്ന് ഇന്ന് ഇല്ല, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ.
ഇവിടെ മര്യാദക്ക് ഇവിടെ.
വാ കൊണ്ട് പറയടി, നിന്നോട് ചുണ്ടനക്കല്ലെന്ന് പറഞ്ഞേ. ആ ആ, ഇവിടെ. ആ,
നല്ല എങ്ങനെ കാണിക്കണേ?
നല്ലേന്ന് എങ്ങനെ കാണിക്ക? ഓ സൂപ്പർ. ആ
സൂപ്പറാ.
ആ ആ, ഇവിടെ നല്ല. ആ, സൗണ്ട് വെച്ച്, സൗണ്ട് വെച്ച് കുച്ചു കുച്ചു. ആ ആ ആ
അരുവിന്ന് വെള്ളം വരുന്നല്ലേ?
ആ.
ഇങ്ങനെ
ഇതെന്നതാ?
ഇങ്ങനെ കാറ്റ്
ആ, എങ്ങനെയാ കാറ്റ്? നേരെ ക്യാമറയുടെ നേരെ കാണിക്കുക കാറ്റ്.
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്
കാണുന്നില്ല, കൈ കാണുന്നേ ഇല്ല, കൈ മേളില്ല. ആ,
തന്നന്ന തന്നന്ന
ഇതെന്നാ മുദ്ര ഇത് കാണിച്ചത്?
തൃപ്പതാണ്.
ആ, തൃപ്പതാകയാണ് ഇപ്പോൾ കാറ്റ് കൊണ്ടിരുന്നത്.
ആ, അങ്ങനെയാ ഡാൻസിനകത്ത്.
ആ,
അത് തലയുടെ മുകളിൽ വെച്ചിട്ട്.
അങ്ങനെയാണോ കാറ്റ് കാണിക്കുന്നത്?
ആ, ആണെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്.
എന്നാ ഒരു കാര്യം ചെയ്യ്, അടുത്തത് തരാം.
ആ
ഞാൻ ഡാൻസിന് പോയിട്ട് വന്നതാണ്. കാണിക്ക്.
ആ
ആ ആ ആ, ഞാൻ ഞാൻ
പറ. ആ
ഓ, ഡാൻസ് കളിക്കുക. ആ ആ, ഡാൻസിന് പോയിട്ട്.
ആങ്ങ
ഓ, എങ്ങനെ?
പോയിട്ട് വന്നതാ.
ആ, ഡാൻസിന് പോയിട്ട് വന്നതാണ്.
ഞാൻ തന്നെ ആംഗ്യം മേടിക്കണം, പറയുകയും വേണമല്ലോ.
നിന്നോട് വാനക്കല്ലതെന്ന് പറഞ്ഞേ ഞാൻ.
വന്നതാ.
പോയിട്ട് വന്നതാ. ഓക്കെ.
ആ, ഡബിൾ ഓക്കെയാ.
എന്തായിരുന്നു അവിടെ പരിപാടി? ഏ, ഞാൻ ഇച്ചിരി നേരം കൂടെ മാറിയപ്പോൾ എന്തായിരുന്നു അവിടെ പരിപാടി?
ഒന്നുമില്ല.
ഏ, ആ, പിന്നെ അടുത്തത് ഇതൊരെണ്ണം കൂടെ ഉള്ളേ.
ആ ആ ആ
വാനക്കല്ല്. വാനക്കാതെ ഇത് നീ എങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയണം.
മിഠായി മേടിക്കുന്നു.
കായിഷ്ട കൂയിഷ്ട കഷ്ടിഷ്ട കുഷ്ട അല്ല ഇത്.
എന്നാ ഐസ്ക്രീം.
ആ, കേക്ക്.
ആ, കേക്കോ?
ആ, എവിടെ പറയട്ടെ? അത് അയ്യോ ഇല്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
അല്ല, കേക്ക് മേടിച്ചു തരാന്ന്.
ഓക്കെ.
അല്ല, എനിക്കത്രയും മേടിച്ചു.
ആ, ഇത് പറയട്ടെ.
ആ
എവിടെയോ ഒരു പട്ടി കുരയ്ക്കുന്നു, കൂടെ ഒരു പൂച്ചയും കരയുന്നു.
ആ ആ ഒരു പട്ടി കുരയ്ക്കുന്നു.
എവിടെയോ ഒരു പട്ടി കുരയ്ക്കുന്നു. ഈ കുരയ്ക്കുന്നതൊക്കെ നീ എങ്ങനെ കാണിക്കുമെന്ന് എനിക്കൊന്ന് അറിയണം. ആ
ഞാൻ ആളെ വാടകയ്ക്ക് കൊലപ്പിക്കും.
എവിടെയോ ഒരു പട്ടി കുരയ്ക്കുന്നു, കൂടെ ഒരു പൂച്ചയും കരയുന്നു. ഹാ ഹാ ഹാ. പറയൂ പറയൂ.
പറയല്ല, കാണിക്കാം, ഞാൻ നോക്കിക്കോണം.
ഉം, ഉം, ഉം. ഒരു എവിടെയോ ഒരു വെള്ളം കുടിക്കുക. ആരാ
ആരാ ഇങ്ങനെ വെള്ളം കുടിക്കേ?
അത്? കൊരങ്ങൻ.
ആ
ആ പട്ടി പട്ടി.
ആ ബോ ബോ.
ഏ എടി സൗണ്ട് വെക്കരുത്, നീ ചുണ്ടനക്കുകയേ ചെയ്യരുത്. അല്ല പറ്റത്തില്ല. ഓക്കെ. ആ ആ ആ കുരയ്ക്കുന്നു.
ആ ആ
എവിടെ ഒരു പട്ടി കുരയ്ക്കുന്നു, കൂടെ ഒരു ഓ പമ്മി പമ്മി വരുന്നു. ആര് കരയുന്നു? ആര് ആര് ആരാ? വാനക്കാരി.
പൂച്ച പറ.
അല്ല, അതിന് ഞാൻ ഒരു വിട്ടുവീഴ്ച തരുവാണേ. കരഞ്ഞോളി. അങ്ങനെ പൂച്ച പൂച്ച കരയുന്നു.
പൂച്ച കരയുന്ന പോലെ കരയാനോ?
ആ കരഞ്ഞു, നിനക്കല്ലാതെ പറ്റത്തില്ലല്ലേ അത്.
ഞാൻ പറഞ്ഞത് പമ്മി പമ്മി പൂച്ച നടക്കും.
ആ ആ
പൂച്ച കരയുന്നു.
ഓ അങ്ങനാ.
പട്ടി കുരയ്ക്ക്, പട്ടീനെ കിട്ടും, കുരയ്ക്കുന്ന കിട്ടത്തില്ല.
ആ ആ ആ എന്നിട്ട് നീ കുരച്ചല്ലോ ഇടയ്ക്ക്.
ആ അത് ഞാനിങ്ങനെ മുഖം വെച്ചിട്ടല്ലേ കുരച്ചത്.
കുരച്ചത് മിണ്ടരുത്. അപ്പം എന്നാ പിന്നെ പൂച്ച കരയുന്നേ അങ്ങനെ ചെയ്യാമല്ലോ.
ചെയ്യാം.
ഇച്ചിരി വിട്ടുവീഴ്ച ചെയ്തു തരാന്ന് പറഞ്ഞപ്പോ അവിടെ.
അയ്യോ.
ആ എങ്ങനെയായിരുന്നു? എവിടെയോ ഒരു പട്ടി കുരയ്ക്കുന്നു. ആ കൂടെ
ബൗ ബൗ.
കൂടെ ഒരു പൂച്ചയും കരയുന്നു. അയ്യോ
എന്റെ കൊച്ചു മുതലാളി.
ഞാൻ ചിരി. ആ റെഡിയാണോ? അടുത്തത് തരട്ടെ.
കാക്ക കരയുന്നു.
കാക്ക കരയുന്നില്ല. ആകാശം. അടുത്തത് തരുവാണോ? ഇതും കൂടെ ഉള്ളേ. ആകാശം
Shut up. കുറച്ച് മിണ്ടാതിരുന്നില്ല.
ആകാശം മേഘാവൃതമായിരിക്കുകയാണ്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
ജബ്ബ ജബ്ബ ജബ്ബ.
ജബ ജബയല്ല, ജബ ജബ.
സാധനം അങ്ങനൊന്നും പറ്റത്തില്ല.
ആകാശം.
ആകാശത്ത് കാറുണ്ട്.
ആ കാർമേഘമുണ്ട്.
ഞാൻ പറയാം, ആകാശത്ത് കാറുണ്ട്, മഴ പെയ്യും.
ആകാശത്ത് കാറുണ്ടോ?
കാർമേഘത്തിന്റെ കാർ
കാർമേഘമുണ്ട്.
അതാകുമ്പോ ഇങ്ങനെ കാണിച്ചാൽ മതി സാധനം.
ആ ശരി, ആകാശത്ത് കാർമേഘമുണ്ട്, മഴ.
മേഘം പറ്റത്തില്ല, കാറുണ്ടെന്ന് വേണം പറയാം.
കാറ് ആകാശത്ത് എങ്കിൽ പോട്ടെ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ചെറുതാക്കി തന്നിരിക്കുക നിന്റെ.
എന്നാ ആദ്യത്തെ ഞാൻ പറയാം, ആകാശത്ത് കാർ ഉണ്ട്.
ആ കാർമേഘമുണ്ട്.
മേഘം വേണോ?
ആ
ഒരു മേഘേനെ വല്ലതും കിട്ടുമായിരുന്നേ സൈഡിൽ കൊണ്ട് നിർത്തരുത്.
എന്താ മുകളിൽ?
അമ്മ.
ആ, ആകാശം. ശരി, വിട്ടു തന്നിരിക്കുന്നു. ആ, ആകാശം.
ആകാശത്തൊരു കാറുണ്ടെന്നാണോ? അതോ ആകാശത്ത് കാറുണ്ട്?
ആകാശം മേഘാവൃതമായിരിക്കുകയാണ്.
ആ,
ആ, അല്ലെങ്കിൽ കാർ അല്ല അല്ല അല്ല, മേഘാവൃതം വിട്ടല്ലോ പറഞ്ഞുതരാം. ആകാശത്ത് കാർമേഘമുണ്ട്.
കാർമേഘം.
ആകാശത്ത് ആ കാർ.
മേഘം.
എനിക്ക് ഞാൻ ചിരിക്കുമ്പോൾ ഇത് കിടന്ന് ഷേക്കാകും കേട്ടോ. ആ മേഘ വാനക്കാതെ വേണം. ഓ, ഇല്ല,
ഞാൻ വായനക്ക് നമ്മ കണ്ടോ? ആ, പിന്നെ
പിന്നെ സൗണ്ട് എവിടുന്ന് വന്നടി?
അത് ഞാനല്ല, വേറെ ആരോ ആണ്.
ആണല്ലേ, അപ്പം ഞാനത് കേട്ടില്ലായിരുന്നു.
ആ, അയ്യോ.
ആ, ഉണ്ട് ഉണ്ട്.
ആ, തിളക്കം.
ആ, ഓ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ഓ, ഒന്നൂടെ. ആ, മഴ.
ആ.
ആ, പെയ്തു, പെയ്തില്ല, പോയില്ല.
അങ്ങനെയൊക്കെ എങ്ങനെ പറയാനാ?
ആ, മഴ പെയ്യാ.
പെയ്യാനും പെയ്യാതിരിക്കാനും.
ഉം, ഉം. ഓ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവും, അല്ലാതെ മറ്റേത് ഒട്ടും ശരിയാകത്തില്ല. വാ,
അല്ല, ഒരു ബംഗാളി വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്?
ബംഗാളിയെ വിട്ടില്ലേ, ഞാൻ ചുമ്മാ ഇത് പറഞ്ഞ ഒന്ന് മനസ്സിലാക്കി തരണം. ഓക്കെ.
അവര് വന്നിട്ട് ഇങ്ങനെ മേഘം കാണിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കാണിച്ചാ മതിയല്ലോ.
ആ, ഉം.
ആ,
ആ ശരി, സമ്മതിച്ചു തന്നിരിക്കുന്നു.
thank you, thank so much.
അപ്പോൾ ഓക്കെ,
Okay, thank you.
By. ഓ, ഇപ്പഴെന്നിട്ട് എന്ത് ഡീസൻ്റായിട്ട് ഇത് നോക്കുന്നു നോക്കിയേ, കാണിക്കുന്നത്. പറഞ്ഞപ്പോൾ എല്ലാം ചുണ്ടനക്കിക്കൊണ്ടിരിക്കുക.
പിന്നെ ഞാൻ വല്ലതും പറയണ്ടേ? ഇല്ലെങ്കിൽ ഞാൻ ഊമയായി പോയാലോ.
ആ.